Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്റെ അനിയന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ റിലേറ്റീവ് ഒരുപാട് പേരില്ല, കുറച്ച് പേര് എല്ലാവരും കൂടി ചെറുങ്ങനെ ഒരു സെലിബ്രേഷൻ ആണ്. അപ്പം അതിന്റെ ഒരു വീഡിയോ ആണ്. താഴത്തിപ്പം അതിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ അമ്മ ചെയ്തുതരാം. സൂപ്പർ. ഗൈസ്, ഞങ്ങൾ ചോറ് വാങ്ങാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ചോറ് വാങ്ങാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. അല്ലോ, കുറേ ഉണ്ടല്ലോ. അങ്ങനെ ഗൈസ്, നമ്മളുടെ ഫുഡൊക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ ഇനി ആ കുട്ടികളെ കാണാതെ വേണം ഇത് എടുത്ത് വെക്കാൻ. അപ്പം ഗൈസ്, നമ്മൾ ഫുഡ് റെഡി. ആമോടെ കുഞ്ഞോടെ പറയപ്പാ, രണ്ട് വാക്ക് പറയൂ.
നമ്മുടെ സഞ്ചി മാറ്റി സുഹൃത്തുക്കളെ, ഒരു കളത്തി
ഇത് മതി, ഇനി കേക്ക് വരണേ.
ചെറുത് മതി, ചെറുത് മതി.
അതാ ടെൻഷൻ അടിച്ചിരിക്കണേ. ആ ഇന്ന് അപ്പൊ തന്നെ കേക്ക്. Sorry sorry. ആ റെഡി, 1 2 3.
അത് പറയണേ, എന്റെ 3 മാസം കഴിഞ്ഞ എന്റെ 18.
അപ്പൊ ചൂട്. Happy birthday to you.
കുട്ടിയെ കൊടുക്കാം.
ഞാൻ വർജിക്കണുള്ളൂ.
ക്രീം ഒഴിവാക്കിട്ട.
അങ്ങനെ ഗൈസ്, നമ്മളെ birthday celebration കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, വീടിന്റെ ഒരു കോലം കണ്ടില്ലേ ഗൈസ്. ഇനി ഇതൊക്കെ നന്നാക്കിയിട്ടൊക്കെ വേണം കെടുക്കാനൊക്കെ. അത് എപ്പോഴാണ് പഠിച്ചോനല്ലോ. അങ്ങനെ പിന്നെ വീട്ടിലുള്ള ഗസ്റ്റുകൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവരെല്ലാവരും പോയപ്പം അനിയനോട് അടിച്ചിട്ടും പറഞ്ഞു, ഞാൻ തുടച്ചോളാം എന്ന് അവനോട് പറഞ്ഞു. പാവാണ്, 18 വയസ്സായപ്പം അവനക്ക് കൊടുത്തൊരു പണി കണ്ടില്ല നിങ്ങൾ ഗൈസ്. അങ്ങനെ പിന്നെ അവന് റൂമും കാര്യങ്ങളൊക്കെ അടിച്ചേരി തന്നു. അങ്ങനെ ഗൈസ്, ഇനി അടുത്ത പണി എന്റേതാട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, റൂമും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തുടച്ചു ഒക്കെ സെറ്റാക്കി വെച്ചു. പരിപാടി നടത്താന്ന് പറയുമ്പോൾ നല്ല സന്തോഷം. പക്ഷേ ഈ ഒരു പണി ഉണ്ടല്ലോ, ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ചോറ പരിപാടിയാണ്. അപ്പോൾ തന്നെ നമ്മൾ വീടൊക്കെ നല്ലോണം ക്ലീനൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനി നമ്മൾ കിടക്കാൻ പോകും. അങ്ങനെ ഗൈസ്, ഇന്നത്തെ birthday celebration video ഇത്രേ ഉള്ളൂ. ഇപ്പത്തന്നെ ടൈം 12 മണിയായി. വീടൊക്കെ ക്ലീൻ ചെയ്തു, എല്ലാവരും പോയി. അപ്പത്തന്നെ സമയം ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കിടക്കാന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് സെറ്റാക്കി ഒതുക്കിയെടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ. പിന്നെ ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് എപ്പോഴാണ് കിടക്കാന്ന് പടച്ചോനാലും. അപ്പോൾ ഇൻഷാല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.